ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ ഇത് വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. ഞാനും ഇഷലും അപ്പോൾ ദേ ഒന്ന് പാലാസ് റോഡിൽ ഇറങ്ങിയേക്കണേണ്. അപ്പോൾ ഇത് നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ ഉള്ളതാണ് കേട്ടോ. ഈ ഒരു റോഡ് പാലാസ് റോഡ് എന്ന് പറയും. കുറച്ച് അങ്ങോട്ട് വന്നാൽ മതി നമുക്ക്. അപ്പോൾ ഞാനും ഇഷലും ദേ പതിയെ നടന്നു തന്നെയാണ്. അതെന്തിനാന്ന് വെച്ചാൽ ഇഷലിന് ഇതേ കണ്ടില്ലേ ഇങ്ങനത്തെ ഒരു ചെരുപ്പ് വേണമെന്ന് പറഞ്ഞിട്ട് കുറേ ദിവസമായിട്ട് ഇഷൽ പറയണത്. ക്രോക്സ് എന്ന് അങ്ങനെ എന്തോ ഇറങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നു ഇപ്പം. അപ്പോൾ ഫോണിലിങ്ങനെ കാണുമ്പോൾ പിന്നെ കൊറിയൻകാരൊക്കെ ഇടണ കാണുമ്പോൾ അവൾക്ക് ഭയങ്കര എപ്പോഴും പറയും, ഉമ്മി എനിക്ക് ഇങ്ങനത്തെ ചെരുപ്പ് വേണം അങ്ങനത്തെ ചെരുപ്പ് വേണമെന്നും പറഞ്ഞിട്ട് ആളിങ്ങനെ നോക്കണേണ്. അപ്പോൾ ഇവിടെ നമ്മുടെ പാലാസ് റോട്ടിൽ തന്നെ ഒരു കുറേ ഇഷ്ടം പോലെ പെട്ടിക്കടകളുണ്ട്. അപ്പോൾ നല്ല നല്ല ചെരുപ്പാണ് കേട്ടോ അവിടുത്തെ പെട്ടിക്കടയിലൊക്കെ. നല്ല ക്വാളിറ്റി ഉള്ളതാണ്, അതുപോലെ റേറ്റും കുറവാണ്, നല്ല ക്വാളിറ്റിയാണ് കേട്ടോ. അവരിങ്ങനെ ചെരുപ്പ് ഉണ്ടാക്കുന്ന സ്ഥലത്തു നിന്നാണ് അവർ ആ ചെരുപ്പൊക്കെ കൊണ്ടുവരണത്. അപ്പോൾ മോൾക്ക് ഇവിടെ നിന്നൊക്കെയാണ് സ്കൂളിൽ ഷൂ ഒക്കെ മേടിക്കണത്. അപ്പോൾ ആളവിടെ സെലക്ട് ചെയ്തുകൊണ്ടിരിക്കണുണ്ട്. അപ്പം ഞാൻ നോക്കിയില്ല, ഞാൻ പറഞ്ഞു നീ തന്നെ ഇട്ട് നോക്കിയാൽ മതി എന്ന് പറഞ്ഞിട്ട് ആളിത് സെലക്ട് ചെയ്യണം. പക്ഷേ ഇട്ടപ്പോൾ എനിക്കെന്തോ ഇഷ്ടമായില്ല കേട്ടോ. ആ ചെരുപ്പ് ഇട്ടപ്പില്ലേ കാലൊക്കെ എന്തോ വലിയതുപോലെ തോന്നി. അപ്പോൾ എനിക്കത് ഇഷ്ടമായില്ല. അപ്പം ഞാൻ പറയണായിരുന്നു എനിക്ക് തൃപ്തിയായില്ല ഈ ഒരു ചെരുപ്പ് ഇട്ടിട്ട്. അവൾക്ക് അങ്ങനത്തെ വേണമെന്ന് പറഞ്ഞിട്ടൊക്കെ ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ വേറെ ഷോപ്പിലൊക്കെ പോയി നോക്കിയിട്ട് വേറെ ഷോപ്പിലൊക്കെ പോയപ്പോൾ കിട്ടിയില്ലായിരുന്നു. അപ്പോൾ ഇത് ഇത് എനിക്ക് വേണ്ടി എടുക്കണതാണ് കേട്ടോ. അപ്പോൾ എനിക്കും ചെരുപ്പ് വേണമായിരുന്നു. അപ്പോൾ ഞാനും ഇത് ഇട്ട് നോക്കണേ. അപ്പോൾ എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടമായി ചെരുപ്പ്. അപ്പോൾ ഇഷലിന് ഇഷ്ടമായെന്ന് പറഞ്ഞു. ഞാനിപ്പോൾ ഇഷലിൻ്റെ അടുത്ത് ചോദിച്ചിട്ട് ഇപ്പം എന്ത് എടുക്കുള്ളൂ, കാരണം അവൾക്ക് തൃപ്തിയായിട്ട് ഇങ്ങനെ മാത്രമേ ഇപ്പം ഞാൻ എടുക്കുള്ളൂ. അപ്പോൾ അവൾക്കത് ഇഷ്ടമായെന്ന് പറഞ്ഞിട്ട് നോക്കിയപ്പോൾ അപ്പോൾ ഞാൻ ആ ചെരുപ്പ് എടുത്ത് അപ്പോൾ അവൾ ഇഷലിങ്ങനെ കാണിച്ചു തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ആ ചെരുപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇഷലിന് ഇനി കിട്ടിയിട്ടില്ല. അപ്പോൾ അവൾക്ക് ഭയങ്കര സങ്കടമുണ്ട്, എനിക്ക് ചെരുപ്പ് കിട്ടിയില്ല ഉമ്മീ എന്നും പറഞ്ഞിട്ട്. അപ്പോൾ നമ്മളിത് വേറെ ഷോപ്പിലെത്തി കണ്ടു. അപ്പോൾ വേറെ ഷോപ്പിലെത്തിയിട്ടും ഇട്ട് നോക്കണേ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ കാല് വലിയതുപോലെ. അപ്പോൾ എനിക്കെന്തോ ഇഷ്ടമായില്ല. അപ്പോൾ അവൾക്ക് ഞാൻ അങ്ങനെ പറഞ്ഞപ്പോൾ തന്നെ അവൾക്ക് മനസ്സിലായി ശരിയാണ് എൻ്റെ കാലെന്തോ വലുതുപോലെ ഇരിക്കണ്ടെന്ന്. അപ്പോൾ തന്നെ അവൾ പറഞ്ഞെന്നാൽ വേണ്ട ഈ ചെരുപ്പ് വേണ്ട, എന്ന് എനിക്ക് വേറെ ചെരുപ്പ് മേടിച്ചെന്നാൽ മതി എന്ന് പറഞ്ഞു. രണ്ട് മൂന്നെണ്ണമൊക്കെ ഇട്ട് നോക്കിയിട്ടാ, പക്ഷെ എനിക്കെന്തോ തൃപ്തിയായില്ല അതിട്ടിട്ട്. ക്രോക്സ് എന്നാണ് അതിൻ്റെ പേരെന്ന് പറയണ്ട അവൾ. ഫ്ലിപ്കാർട്ടിലൊക്കെ നോക്കി, അതും ഇതേപോലെ തന്നെയൊക്കെ തന്നെയായിരുന്നു. പിന്നെ ഇതിലൂടെ അധികം ഡിസൈനും ഇല്ല. അവൾക്കിങ്ങനെ ഡിസൈനൊക്കെ ഉള്ളതാണ് അവൾ വേണമെന്ന് പറഞ്ഞത്. ഇതും അധികം ഡിസൈൻ ഇല്ലാത്തതാണ്. അപ്പം ഞാൻ പറഞ്ഞു നീ ചെരുപ്പ് വേണ്ട, നിനക്ക് ഞാൻ വേറെ ചെരുപ്പ് എടുത്തരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നമ്മൾ അവൾക്ക് വേണ്ടിയിട്ട് ഇനി വേറെ ചെരുപ്പും കൂടെ നോക്കണം കേട്ടോ. അപ്പം ഞാനെടുത്ത അതേ കടയിൽ നിന്ന് തന്നെയുള്ള വേറെ ചെരുപ്പും നോക്കണേണ്. എന്നാലും ആൾ അതിൽ നിന്ന് വിടണില്ല കേട്ടോ. ആളിങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കണേണ് ആ ചെരുപ്പിലേക്ക്. അപ്പോൾ ചോദിക്കണുണ്ട് യൂണിഫോമിൽ ഇത് മാച്ചാണോ ഉമ്മി. അപ്പം ഞാൻ പറഞ്ഞു മിസ്സുമാർ ചിലപ്പോൾ ചീത്ത പറയും, ഇങ്ങനത്തെയൊക്കെ ഇട്ടിട്ട് പോയിട്ടുണ്ടെങ്കിൽ മിസ്സുമാർ ചിലപ്പോൾ ചീത്ത പറയുമെന്ന് പറഞ്ഞിട്ടൊക്കെ ഇതാക്കണായിരുന്നു. അപ്പോൾ ആളാണെങ്കിൽ അതുമൊന്നും പിടിവിടണമില്ല, നോക്കി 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 നിന്നായി. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ പിന്നീട് നല്ലത് മേടിച്ചു തരാമെന്ന് പറഞ്ഞ്. കാരണം അവളിങ്ങനെ ഡിസൈൻ ഉള്ളതൊക്കെ ഉണ്ട്. അവൾ ഇങ്ങനെ മറ്റേ കൊറിയൻകാർ ഇടണതാണ് അവൾ നോക്കി വെച്ചേക്കണത്. അപ്പോൾ അതിൻ്റെ അകത്ത് അവർ നല്ല ഭംഗിയുള്ളതൊക്കെയാണ് അവർ ഇട്ടേക്കണത്. അപ്പോൾ അവളാ മനസ്സിൽ അതാണ്, ഇതൊരു നല്ലതാണെങ്കിലും ഇതിൻ്റെ അകത്ത് ഡിസൈൻ ഇല്ല, വെറുതെ I love you girl എന്ന് പറഞ്ഞിട്ടൊക്കെയാണ്. അപ്പോൾ അങ്ങനെയല്ല, അതിനാ വേണ്ട, ഇനി ഞാൻ നല്ലത് എറണാകുളം. അപ്പോൾ അവർ പറഞ്ഞു ആ ഡിസൈനൊക്കെ ഉള്ളത് കിട്ടണമെങ്കിൽ എറണാകുളത്ത് തന്നെ പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പിന്നെ പറഞ്ഞു വേറെ മേടിച്ചിടാന്ന് പറഞ്ഞിട്ട് അവൾക്ക് ദേ വേറെ ചെരുപ്പൊക്കെ മേടിച്ചിട്ടാ. അപ്പോൾ ഞാൻ ചെരുപ്പ് കാണിച്ചു തരാം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങളുടെ ഗുബിളൂസ് നാരങ്ങ ബബ്ലൂസ് നാരങ്ങ മേടിക്കാൻ കയറിയതാണ്. എൻ്റെ ഫേവറേറ്റ് ആണല്ലോ. അപ്പോൾ അത് കണ്ടപ്പോൾ അതൊരു കൊതി, അപ്പോൾ അതും മേടിച്ച്.
അപ്പോൾ ദേ അത് മേടിച്ച് ഞാനും ഇശലും ദേ വീട്ടിലെത്തി. അപ്പോൾ ഞാൻ ഞങ്ങൾ ഞാൻ ഇശലും ഉച്ചക്ക് ചോർന്നില്ല കേട്ടോ. അപ്പോൾ രാവിലെ നാസ്ത കഴിച്ചപ്പോൾ ഞങ്ങൾ കഴിച്ചത്. ഇപ്പോൾ ഇതാണ് കേട്ടോ ഇശലിന് എടുത്ത ചെരുപ്പ്. അപ്പോൾ ഞാൻ വേഗം കാണിച്ചു തന്നതാണ്. ഇപ്പോൾ ഇതാണ് ഞാനെടുത്ത ചെരുപ്പ്. അത് അപ്പുറത്തിരിക്കണതാണ് ഇശലും എടുത്തത്. അപ്പോൾ ചോറ് കഴിച്ചില്ലായിരുന്നു. അപ്പോൾ ഇശൽ പറയണ്ടായിരുന്നു എനിക്ക് നല്ല വിശപ്പുണ്ട് ഉമ്മീന്ന് പറയണുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഏതായാലും. അപ്പോൾ അവൾ പറഞ്ഞു അവൾക്ക് ഇങ്ങനെ കെ എഫ് സി എന്തോ വേണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അവൾക്കന്ന് മേടിച്ച് കൊടുക്കണ്ടെന്ന് മേടിച്ച് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ കെ എഫ് സി മേടിച്ച് കൊടുക്കണ്ട കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾ പറഞ്ഞു നമുക്കെന്നാൽ കെ എഫ് സി മേടിക്കാം, വൈകുന്നേരം പോയിട്ട് രാത്രി പോയിട്ട് മേടിക്കാമെന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഐസ്ക്രീം ഐസ്ക്രീം അതിൻ്റെ ഇടയിൽ മേടിച്ച് അപ്പോൾ അതൊക്കെ തിന്നുകൊണ്ടിരിക്കണതാണ്. അങ്ങനെ ഞാനെന്ത് ഇശ്വരന്തേ കെ എഫ് സി, അതായത് ഇത് കുന്നുംപുറത്താണ് കേട്ടോ. കുന്നുംപുറത്ത് ഇപ്പം ഇങ്ങനെ ഒരു ഷോപ്പുണ്ട് കെ എഫ് സിൻ്റെ. അത് എസ് എഫ് സി ആണ് കേട്ടോ, കെ എഫ് സി അല്ല എസ് എഫ് സി. അപ്പോൾ ഇശ്വരൻ ഞാനെന്തേ ആ ഫോർ നയൻറ്റി നയൻറ്റിൻ്റെത് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. മറ്റേ അതെന്തോ ആറ് പീസ് ചിക്കൻ്റെത്, പിന്നെ ഒരു പെപ്സി, പിന്നെ ഫ്രഞ്ച് ഫ്രൈസ്, മയോണൈസ്, കെച്ചപ്പൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇവളിങ്ങനെ പിസ്സ പറഞ്ഞു. ഞാൻ പറഞ്ഞു പിസ്സ ഇപ്പോൾ വേണ്ട, ഇത് കെ എഫ് സി മേടിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് അത് നമ്മൾ ഓർഡർ ചെയ്ത്. അപ്പോൾ അവിടെ വെയിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളിതേ കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്തൊക്കെ ഇരിക്കണേണ് കേട്ടോ. ഒരു ചൂടോടെ തന്നെയല്ല ചെയ്ത് തരണത്. അപ്പോൾ നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്യണേണ്. അപ്പോൾ ഇത് ഇത് കണ്ടില്ലേ, ഇനിയിപ്പോൾ നമുക്ക് ഇത് കെ എഫ് സി കഴിക്കാനൊക്കെ നമുക്ക് എറണാകുളത്ത് വരെ പോകണ്ട, നമ്മൾ കുന്നുംപുറത്ത് തന്നെ ഉണ്ട് ഇപ്പം ഇങ്ങനത്തെ ഒരു ഷോപ്പ്. അപ്പോൾ ഇതേ ഞങ്ങളതൊക്കെ മേടിച്ച് വന്ന് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങണേ കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടൊക്കെ എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, ലൈക്ക് ചെയ്യണം, ഷെയറും ചെയ്യണേ. അപ്പോൾ ദേ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനൊരു പീസൊക്കെ എടുത്ത് ഇട്ട് തിന്നണേണ്. അപ്പോൾ ഇശലും ദേ അവിടെ കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരാം കേട്ടോ. Bye bye.